ഇന്ന് ഓണം ഓഫറിൽ അടുക്കളയിലേക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പാത്രങ്ങളൊക്കെ കൊണ്ടാണ് കിച്ചണിൽ വന്നിട്ടുള്ളത്. അപ്പോൾ പുതിയ പാത്രങ്ങൾ കിട്ടുമ്പോൾ നമ്മൾ വീട്ടമ്മമാർക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. അതേപോലെ എനിക്കും നല്ല സന്തോഷം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. നമ്മൾ അയൺ കാസ്റ്റേണ്ട പാത്രങ്ങളാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. The Indus Valley എന്ന് പറഞ്ഞിട്ടുള്ള ഓൺലൈൻ ഷോപ്പിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് നല്ല സ്പെഷ്യൽ ഒരു മസാല ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് നല്ല അടിപൊളി ദോശ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാനൊക്കെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുക്കറിൽ കുറച്ച് കിഴങ്ങ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിന്. അത് ഇതാ തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ പുതിയ ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു സവാള നമ്മൾ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിനും അത് ചേർത്ത് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിൻ്റെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മസാല സ്പെഷ്യൽ മസാല കേട്ടോ. അതിൽ ഞാൻ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കണില്ല. നമുക്ക് ഷവർമ ചിക്കൻ ഉണ്ടായിനും കയ്യിൽ, അപ്പോൾ അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ മയോണൈസും ടൊമാറ്റോ സോസൊക്കെ ഉള്ളതുകൊണ്ട് മുളക് പൊടിയൊന്നും ചേർത്താൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഉടച്ച് വെച്ച ഒരു ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അതും ഇതിലേക്ക് ചേർത്തിട്ട് ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ മസാല ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ പുതിയ ദോശത്തവ അടുപ്പത്ത് വെക്കട്ടോ. അതൊരു കോംബോ കിറ്റാണ്. ഇതിൽ ദോശത്തവ ഉണ്ട്, ഒരു ഫ്രൈ പാൻ ഉണ്ട്, പിന്നെ അതേപോലെ ഒരു കടായി ഉണ്ട്, പിന്നെ ചെറിയൊരു എന്താ നമ്മൾ കറിയൊക്കെ തൂമിച്ച് കൊടുക്കുമല്ലോ അങ്ങനത്തെ ചെറിയൊരു പാത്രം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഫില്ലിംഗ് ഒക്കെ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തു. പിന്നെ ദാ ദോശമാവ് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. രാത്രിയിൽ മാവൊക്കെ കൂട്ടി വെച്ചതേന്. പിന്നെ ദാ ദോശത്തവ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് എല്ലാ ഭാഗത്തൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ദോശ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ കൂടിയും കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ സ്പെഷ്യൽ ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ നടുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഭാഗത്തുനിന്നും ആ ഭാഗത്തുനിന്നും ഒന്ന് മടക്കി കൊടുക്കുക. അങ്ങനെ നമ്മളെ ഫസ്റ്റത്തെ മസാല ദോശ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി ദോശ കേട്ടോ. അപ്പോൾ ശരിക്കും ഞാൻ മസാല ദോശ ഉണ്ടാക്കുമ്പം ആ മാവിൽ അരിയും ഉഴുന്നും അതേപോലെ കുറച്ച് സാമ്പാർ പരിപ്പും കൂടെ ചേർക്കലുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കളറൊക്കെ മാറി ഒരു എന്താ പറയുക ഗോൾഡൻ കളർ ആവണ പോലുള്ള അങ്ങനത്തെ ദോശയാണ് കിട്ടൽ. ഇന്നിപ്പോൾ ഞാൻ ദോശമാവ് ഉണ്ടാക്കിയത് അരിയും ചോറും ഒരു 2 സ്പൂൺ ഉഴുന്നും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് ദോശൻ്റെ കളർ അത്രയ്ക്ക് അങ്ങോട്ട് മാറിയിട്ടില്ല കേട്ടോ. നേരെ മറിച്ച് നമ്മൾ പരിപ്പ് ചേർത്തിട്ടുള്ള ദോശ ആകുമ്പം നല്ല ഗോൾഡൻ കളറായിട്ടുള്ള ദോശയായിട്ട് കിട്ടും. അങ്ങനെ ദാ നമ്മളെ ദോശയൊക്കെ ഞാൻ ഇവിടെ ചുട്ടെടുക്കുന്നുണ്ട്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പുതിയ ദോശത്തവിയിൽ നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയത് തന്നെ മസാല ദോശയാണ്. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. പിന്നെ ഉള്ളിൽ നമ്മൾ ഷവർമ ചിക്കനാണല്ലോ വെച്ചത് ഫില്ലിംഗ് ആയിട്ട്, അതും കൂടെ വെച്ചപ്പം ഉഷാറായിട്ടോ. പിന്നെ ഞാൻ കുറച്ച് തേങ്ങാ ചട്നിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിന്. ഞാൻ തേങ്ങാ ചട്നി ഉണ്ടാക്കുമ്പം ചട്നിക്ക് അങ്ങോട്ട് ചൂടുള്ള വെളിച്ചെണ്ണയിൽ കടുക് വറുത്തിട്ട് വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് അതിക്ക് ഒഴിച്ചു കൊടുക്കലാട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് ചട്നി കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ മസാല ദോശ ചട്നിയൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉഷാറായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.